വിധി വന്നതോടെ എറണാകുളം ജില്ലാ കോടതി വളപ്പിൽ ദിലീപ് അനുകൂലികളുടെ മധുര വിതരണവും സന്തോഷ പ്രകടനവും. വിധിയിൽ നിരാശരായവരും കോടതി വളപ്പിലുണ്ടായിരുന്നു. കോടതിയിൽ നിന്ന് മടങ്ങിയെത്തിയ ദിലീപിനെ വീടിന് മുന്നിൽ അനുകൂലികൾ ആഘോഷപൂർവ്വം സ്വീകരിച്ചു.
കോടതി മുറിക്കുള്ളിൽ ഉണ്ടായിരുന്നവർ പോലും വിധിയോട് പ്രതികരിച്ചത് വൈകാരികമായാണ്. നിയന്ത്രണങ്ങൾ ഒന്നുമില്ലാത്ത മതിൽക്കെട്ടിനു പുറത്ത് വൈകാരികത അണപൊട്ടി. വിധി കേൾക്കാൻ തടിച്ചുകൂടി നിന്നവരിൽ നിന്ന് ദിലീപിന്റെ അണികൾ എന്നവകാശപ്പെടുന്നവർ പൊടുന്നനെ ക്യാമറകൾക്ക് മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. ദിലീപിന്റെ നിരപരാധിത്വത്തെക്കുറിച്ച് ആവർത്തിച്ചു പറഞ്ഞു. മാധ്യമങ്ങളെ ചോദ്യം ചെയ്തു.
നമ്പി നാരായണന് ശേഷം നമ്പി നാരായണന് ശേഷം കേരളം കണ്ട ഏറ്റവും വലിയ മാധ്യമ വേട്ടയുടെയും ആ, പൊതുവിചാരണയും ഇരയാണ് ദിലീപേട്ടൻ എന്ന് പറയുന്ന വ്യക്തി.
ദിലീപ് നടത്താനിരിക്കുന്ന തിരിച്ചുവരവിനെക്കുറിച്ച് അവരെല്ലാം പ്രവചനങ്ങൾ നടത്തി.
ഇവിടെ ഏതായാലും ദിലീപേട്ടൻ ബബായ പ്രിൻസും നല്ല ബബായ.
ആ ദിലീപേട്ടൻ പൊളിയാണ്.
ഈ അടുത്ത പടം ദിലീപിന്റെ ബബായ.
ഇനി ദിലീപേട്ടന്റെ പടങ്ങള് പടപടന്ന് ഇറങ്ങ അല്ലേ?
ദിലീപ് ദിലീപിന്റെ അടുത്ത പടം ബബായ. അതിനകത്ത് എല്ലാം ബബ അടിപൊളി അഭിനയ ദിലീപിന്റെ.
അടിപൊളിയാണ്.
എന്നാൽ വിധി നീതിയുടെ നിഷേധമാണ് എന്ന് അഭിപ്രായപ്പെട്ടവരും കോടതി അങ്കണത്തിനുള്ളിൽ ഉണ്ടായിരുന്നു.
കോടതിയിൽ വ്യക്തമായി ഇത്രയും എട്ട് വർഷം നീണ്ട കേസല്ലേ ഇത്. പ്രോസിക്യൂഷൻ വാദങ്ങളെല്ലാം നടന്നു, തെളിവുകളെല്ലാം നടന്നല്ലോ. ഇത്രയും സമയമെടുത്ത് കോടതി കണ്ടെത്തുമ്പോൾ അത് നീതിയുക്തമായ ഒരു വിധിയായിരിക്കണം. നീതി എട്ട് വർഷം അതിജീവിത കടന്നുപോയതാണ്. അപ്പോൾ ഒരു വിധി പറയുമ്പോൾ ഇനി വിധി പറയാൻ ബുദ്ധിമുട്ടുണ്ട്, പ്രശ്നങ്ങളുണ്ട്, പ്രഷറുണ്ടെങ്കിൽ മാന്യമായി രാജിവെക്കണം.
വിധി കേട്ട ശേഷം ഉച്ചയ്ക്ക് ഒന്നരയോടെ ദിലീപ് ആലുവയിലെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. വീടിനു മുൻപിൽ വാഹനമിറങ്ങി ആരാധകർക്കിടയിലൂടെ നടന്നുവന്ന് കേക്ക് മുറിച്ചു. വിധിയും അതിന്മേലുള്ള ചർച്ചകളും സമൂഹത്തിൽ അനുരണനങ്ങൾ ഉണ്ടാക്കാനിരിക്കുന്നതേയുള്ളൂ. അതിന്റെ തുടക്കമായിരുന്നു വിധിക്ക് ശേഷമുള്ള ആദ്യ മണിക്കൂറിലെ കാഴ്ചകൾ. Media one, Kochi.